അടുത്തിടെയാണ് നടിയും അവതാരകയുമായ ആര്യ വിവാഹിതയാകുന്നത്. ഡിജെയും കൊറിയോഗ്രാഫറുമായ സിബിനായിരുന്നു വരൻ. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. പിന്നാലെ പുതിയ ജീവിതം ആഘോഷിക്കുന്ന തിരക്കിലാണ് ഇരുവരും. എന്നാൽ ഇതിനിടയിൽ സിബിനെതിരെ ആരോപണങ്ങളുമായി മുൻ ഭാര്യ ചിഞ്ചു രംഗത്ത് എത്തുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. സിബിൻ നൽകിയ അഭിമുഖത്തിൽ തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചു എന്നാണ് ചിഞ്ചുവിന്റെ ആരോപണം. താൻ മിണ്ടാതിരിക്കും എന്നാണോ സിബിൻ വിചാരിക്കുന്നത് എന്ന് ചിഞ്ചു ചോദിച്ചു. കഴിഞ്ഞ മാസം താൻ സംസാരിച്ചുവെന്നും സിബിനും സിബിന്റെ ഇപ്പോഴത്തെ വൈഫും ആ കോളിൽ ഉണ്ടായിരുന്നുവെന്നാണ് ചിഞ്ചു പറയുന്നത്. എല്ലാം സംസാരിച്ച് തീർത്തിട്ട് ഒരു മാസം കഴിഞ്ഞാണ് ഇന്റർവ്യൂ വരുന്നതെന്നും അപ്പോൾ ഇതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നുമാണ് ചിഞ്ചു ചോദിക്കുന്നത്. സിബിൻ ചിഞ്ചു ടോപ്പിക്ക് കഴിഞ്ഞതാണ്. നിങ്ങൾ എന്തിനാണ് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും ഇപ്പോഴുള്ള ജീവിതത്തെക്കുറിച്ചും പറയാമെന്നാണ് ഇവർ പറയുന്നത്. വീണ്ടും പഴയ കാര്യങ്ങൾ എടുത്തുകൊണ്ടുവരാൻ തന്നെ പ്രേരിപ്പിക്കുകയാണ് സിബിൻ എന്നാണ് ചിഞ്ചു പറയുന്നത്. ഇന്റർവ്യൂ കണ്ട് താൻ വല്ലാതെ കരഞ്ഞെന്നും നിങ്ങൾ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എന്റെ അമ്മയ്ക്ക് നെഞ്ചുവേദന വന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയെന്നുമാണ് ചിഞ്ചു പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനൽ നൽകി സംസാരിക്കുകയായിരുന്നു ചിഞ്ചു. ആര്യയുമായി വിവാഹത്തിനു മുമ്പ് നൽകിയ അഭിമുഖത്തിൽ സിബിൻ തന്റെ മകനെക്കുറിച്ച് പറഞ്ഞിരുന്നു. മകന് താൻ ആരാണെന്ന് പോലും അറിയില്ലെന്നും മകനെ കാണാൻ ചിഞ്ചു അനുവദിച്ചിട്ടില്ലെന്നും സിബിൻ പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് സിബിനെതിരെ ആരോപണവുമായി ചിഞ്ചു രംഗത്തെത്തിയത്.